ഇന്നലെ ഈസ്റ്റർ ദിനത്തിൽ നമ്മളെല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ ഊർബി എത്ത് ഊർബി ആശീർവാദം, ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള അനുഗ്രഹം, അത് സ്വീകരിച്ചതാണ്. ഇന്ന് രാവിലെ ഏഴരയോടുകൂടി അദ്ദേഹം പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോയി എന്ന വാർത്തയാണ് നമ്മൾ ഇന്ന് ഉച്ചയോടുകൂടി അറിഞ്ഞത്. പരിശുദ്ധ പിതാവിൻ്റെ വിയോഗത്തിൽ നമുക്ക് നമ്മളെല്ലാവരും ഏറെ ദുഃഖിതരാണ്. നമുക്ക് പരിശുദ്ധ പിതാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, പരിശുദ്ധ പിതാവിനോട് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭയെ ഏറ്റവും കൂടുതൽ ജനകീയമായി അവതരിപ്പിച്ച വ്യക്തിയാണ് പരിശുദ്ധ പിതാവ്. ക്രൈസ്തവ സന്ദേശത്തെ ലോകത്തിന് ഉൾക്കൊള്ളാനാവുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയെ ഏറ്റവും പ്രസക്തമായി നിർത്തിയ വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ ഓർക്കുന്നു, കോവിഡ് കാലത്ത് ലോകം മുഴുവൻ അടഞ്ഞുകിടന്ന കാലത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തി ഫ്രാൻസിസ് പാപ്പയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളുമെല്ലാം ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റി എല്ലാവർക്കും പ്രത്യാശ പകർന്നു. പരിശുദ്ധ പിതാവ് ഈ ചുമതലയിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലെല്ലാം അദ്ദേഹം കൊണ്ടുവന്ന നവീനമായ ഒരു ചിന്ത വിശ്വാസം നൽകുന്ന ആനന്ദം എന്നുള്ളതായിരുന്നു. സുവിശേഷത്തിൻ്റെ ആനന്ദത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് കൂടെ കൂടെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ തലക്കെട്ട് തന്നെ സുവിശേഷത്തിൻ്റെ ആനന്ദം എന്നുള്ളതായിരുന്നു. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, നിങ്ങ നമ്മൾക്ക് ക്രിസ്ത്യാനികളായിരിക്കുകയും ദുഃഖിതരായിട്ട് ജീവിക്കുകയും ചെയ്യാൻ അവകാശമില്ല. അങ്ങനെ ഈശോയെ അറിഞ്ഞ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്ന്, ആനന്ദത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിശാലമായ ഒരു ചിന്ത സഭ എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നുള്ളതായിരുന്നു. ഞാൻ ഓർക്കുന്നു, ലിസ്ബണിൽ വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുക്കാനായിട്ട് പോയപ്പോൾ വലിയ ആദരവോടെയും അത്ഭുതത്തോടെയും ഈ മനുഷ്യനെ നോക്കി നിന്നത്. കാരണം വയോധികനായി പാപ്പായെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ബലിയർപ്പിക്കാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തോളം ചെറുപ്പക്കാരാണ് ലിസ്ബൺ എന്ന് പറയുന്ന കൊച്ചു പട്ടണത്തിലേക്ക് കടന്നു വന്നത്. അവരെ ഉൾക്കൊള്ളാൻ ആ പട്ടണത്തിന് സാധിക്കാഞ്ഞത് കൊണ്ടായിരിക്കാം ഒരു വലിയ കടൽ തീരത്താണ് അവർ പരിശുദ്ധ കുർബാനയൊക്കെ ക്രമീകരിച്ചത്. അവരോട് അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈശോ മിശിഹ എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാവാം അഭയാർത്ഥികളുടെ കാര്യം വന്നപ്പോഴും അദ്ദേഹം ഈ തത്വം മുറുകെ പിടിച്ചു. സഭ എല്ലാവരുടേതുമാണ്, അതുകൊണ്ട് അഭയാർത്ഥികളെ സ്വീകരിക്കണം, നമ്മൾ അവരുടെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കരുത്, അരികുകളിലുള്ളവരിൽ അരികുകളിൽ ഉള്ളവരിലേക്ക് സഭ കടന്നു ചെല്ലണം എന്നൊക്കെയുള്ള ശക്തമായ പ്രബോധനം അദ്ദേഹം നൽകി. അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ അദ്ദേഹം ഏറെ വിമർശിക്കപ്പെട്ടു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യാനി ആയിരിക്കുകയും അഭയാർത്ഥികളെ തിരസ്കരിക്കുകയും ചെയ്യാൻ സാധിക്കുകയില്ല.
അഭയാർത്ഥികളെ എന്നല്ല, എല്ലാവരെയും സ്വീകരിക്കാൻ ഒരു ക്രിസ്ത്യാനിക്ക് വലിയ കടപ്പാടുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. അതുപോലെ സഭയുടെ ഘടനാപരമായ ഒരു മാറ്റവും അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡൊക്കെ നടത്തുമ്പോഴും സഭ എല്ലാവരുടേതുമാണ്, എല്ലാവരോടും തുറവിയുള്ളതാവണം എന്ന ആഗ്രഹത്തോടു കൂടി വത്തിക്കാൻ്റെ പല വകുപ്പുകളുടെയും തലപ്പത്ത് അദ്ദേഹം വനിതകളെ കൊണ്ടുവന്നതും ഒക്കെ ഒരു ശ്രദ്ധേയമായ അദ്ദേഹത്തിൻ്റെ പരിഷ്കാരത്തിൻ്റെ ഒരു അടയാളമായിരുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഈ കാലഘട്ടത്തിന് വലിയ സംഭാവനകൾ നൽകിയ മഹാനായ മാർപ്പാപ്പയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹത്തെ നാല് പ്രാവശ്യം നേരിൽ കാണാൻ എനിക്ക് അനുഗ്രഹം കിട്ടി. ആദ്യം മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട ഉടനെ പുതിയ മെത്രാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ആ കൂട്ടായ്മയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടു. പിന്നീട് ആദ്ലീമിന സന്ദർശനത്തിന് ചെന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ ഞാൻ റോമിൽ സൈക്കോളജി പഠിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, മനസ്സ് വായിക്കാനുള്ള വല്ല ടെക്നിക്കും അറിയാമോ എന്ന് ചോദിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നു. പിന്നീട് വേൾഡ് യൂത്ത് ഡേക്ക് ലിസ്ബണിൽ വെച്ച് നമ്മുടെ പരിശ നമ്മുടെ കർദിനാൾ കൂവക്കാട്ട് പിതാവായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്രകളുടെ എല്ലാം ചുമതലക്കാരൻ. അതുകൊണ്ട് തന്നെ എനിക്കും പരിശുദ്ധ പിതാവിനെ വ്യക്തിപരമായിട്ടൊന്ന് സന്ദർശിക്കാൻ അവസരം കിട്ടി. ഏറ്റവും അവസാനമായിട്ട് അഭിമന്യ കർദിനാൾ കൂവക്കാട്ട് പിതാവിൻ്റെ ആ സ്ഥാനാരോഹണത്തിന് വത്തിക്കാനിൽ ചെന്ന സമയത്തും പരിശുദ്ധ പിതാവിനെ കണ്ട് ആശംസകൾ അറിയിക്കാനായിട്ട് സാധിച്ചു. പരിശുദ്ധ പിതാവ് ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിൻ്റെ സർഗാത്മകമായ മുഖഭാവമായിരുന്നു, പ്രകാശം പരത്തുന്ന മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കത്തോലിക്ക സഭയ്ക്കും ലോകത്തിനും എന്നും പ്രിയപ്പെട്ടതായിരിക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.